ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനും കല്ലൂസും ഇവിടെ മാത്രമേ ഉള്ളൂ. കണ്ടോ, അമ്മ നമ്മളെ കാഞ്ഞിരമ്പാറ കൃഷ്ണൻ കോവിലിൽ, കാഞ്ഞിരമ്പാറ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം കാഞ്ഞിരമ്പാറ കൃഷ്ണൻ കോവിലിൽ അന്നദാനം എന്തോന്നോ ഉണ്ട്. തൊഴുവാനും പോയി അന്നദാനമൊക്കെ കഴിച്ച് റേഷൻ കടയിലൊക്കെ കയറിയിട്ട് വരുമെന്ന് പറഞ്ഞ് പോയി. അപ്പുറത്ത് അമ്പിളി അമ്മയും കൂടെയാണ് പോയത്. അപ്പോൾ എൻ്റെ കല്ലൂസിനെ കണ്ടോ നിങ്ങൾ? എൻ്റെ കല്ലൂസ് കാണുന്നത് സ്വർണ്ണക്കെട്ടി കണ്ടോ? ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടിട്ട് അഭിപ്രായം പറയണേ. ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളെ പ്രോത്സാഹനമാണ് ഇത്രയും ദിവസമായിട്ട് എനി ഇങ്ങനെ എന്നെ കൊണ്ടുപോകുന്നത്. മൂന്ന് മാസം കഴിഞ്ഞു ഞാൻ ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങളെ പ്രോത്സാഹനം മാത്രമാണ്. എനിക്കിപ്പോൾ വ്യൂസൊക്കെ കൂടിയിട്ടുണ്ട്, സബ്സ്ക്രൈബ് കൂടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഫുൾ സപ്പോർട്ട് എനിക്ക് ചെയ്യണം. ഓക്കെ, കാണിച്ചു തരാമേ. ഹായ് പറയ്, നമ്മളെ കൂട്ടുകാരോട് ഹായ് പറയ്, മക്കൾ ഹായ് പറയ്, ഹായ് പറ, ഹായ് പറ, മക്കൾ ഹായ് പറ, പറയടാ കല്ലൂസേ ഹായ് പറ. അവൻ ഹായ് പറയാറൊന്നും ആയിട്ടില്ല, കുഞ്ഞാണ്. ഒരു രണ്ട് മാസം, രണ്ട് രണ്ടര മാസമാവും. ഫുഡ് ഇപ്പോഴും കയ്യിൽ തന്നെയാണ് കൊടുക്കുന്നത്. കണ്ടോ, ഞങ്ങളുടെ മുത്തുമണിയാണ്. ഏ പുറത്തെ കാഴ്ചകളൊന്നും ഒന്നുമില്ല, സാധാരണ പടി തന്നെയാണ്. ഇതാ ഈ കുറച്ച് പ്രോപ്പർട്ടി ഇങ്ങനെ കിടക്കണതുകൊണ്ട് കുറച്ച് പച്ചപ്പുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ അത് ആൾക്കാർ വാങ്ങിച്ച് ഇനിയിപ്പോൾ വീടാവും. ഇനി കുറച്ചേ ഉള്ളൂ പ്രോപ്പർട്ടി ഇവിടെയൊക്കെ, എല്ലാം കഴിഞ്ഞു, തീർന്നു. ഈ ചെടി കൊള്ളാം. ഇത് കുറച്ച് നാളായുള്ളൂ കെട്ടി തൂക്കിയിട്ടിട്ട്. ആ ഇതിനകത്ത് നിറഞ്ഞു കേട്ടോ. പിന്നെ ഇത് അടുക്ക് അടീനിയാണ് ചുവപ്പ്, അത് കൊണ്ട് വെച്ചിരുന്നേ ഉള്ളൂ, പൊടിക്കുമെന്ന് അറിയത്തില്ല. ഇത് ഓർക്കിഡാണ്, പക്ഷേ ഇതിനകത്ത് വെയിലടിക്കാത്തതുകൊണ്ട് അതൊന്നും പൂക്കാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും നിൽക്കുന്നുണ്ട്. ചെടികളാണ്. സ്നേക്ക് പ്ലാന്റ് കണ്ടോ, നമ്മൾ മുകളിൽ നിന്ന് കുഞ്ഞമ്മേരെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് നട്ടതാണ്. പിന്നെ ഒരു കാര്യം എന്താ കണ്ടോ, എൻ്റെ പിഷൂട്ടന്മാർ വലുതായത് കണ്ടോ. ഇതൊരു ചെടിയാണ് കേട്ടോ, വെള്ളത്തിൽ വയ്ക്കുന്ന ചെടി. കുഞ്ഞായിരുന്നു, ഇപ്പം വളർന്നു. അതിലിടയിൽ കൂടെ ഞാൻ ഒരു മണി പ്ലാന്റ് ഇതിനകത്ത് പൈപ്പിൽ കൂടെ നട്ടിതാ പടർത്തി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ നല്ലതുപോലെ അങ്ങോട്ട് തൈകൾ വന്നു തുടങ്ങി. മൂട്ടിലുകൊണ്ട് വെള്ളത്തിലാണ് നിൽക്കുന്നത്. ഒരു ആമ്പൽ കൊണ്ട് വെച്ച്, ഇവിടെ വെയിലടിക്കാത്തതുകൊണ്ടാണ് ആമ്പലൊക്കെ, എന്നാലും വന്നു ഇലകളൊക്കെ. കുറച്ച് ചെടികളുണ്ട്, നിങ്ങൾ കണ്ടോ. ഇത് കാ കൂക്കി എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കണ്ടേ, ഇത് കണ്ടോ? ഇത് ഇവിടെ വെയിലടിക്കാത്തതുകൊണ്ടാണ്. എന്നാലും പാവത പൂത്ത് ഇലകളും പൂവൊക്കെ വന്നു. ഇതൊരു മുള്ളു ചെടിയാണ്. ഞാൻ എവിടെ പോയാലും ചെടി എടുത്തുകൊണ്ട് വരും. ഇത് മരണ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. കണ്ടോ, ഇതിൻ്റെ ഒന്നും പേരെനിക്കറിഞ്ഞൂടാ, ഇതെന്തോന്ന് പേരാന്തോ. പിന്നെ ഇത് കണ്ടോ, കുഞ്ഞായി പൂത്തിരിക്കണതാണ്. നല്ല ഭംഗിയാണ്. പക്ഷെ കുറേ ഇങ്ങനെ നട്ടു വയ്ക്കണം, അപ്പോൾ ഒരുമിച്ച് പൂത്തിരിക്കണ കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ ഈ ഒരു പന്നൽ ചെടി കണ്ടോ, ഇതിൻ്റെ കഥയൊക്കെ വേറൊരു കഥയാണ്, അത് ഞാൻ പറയുന്നില്ല. അത് പക്ഷെ പൊടിച്ചു, രണ്ട് രണ്ട് മൂന്ന് തൈ തന്നായിരുന്നു. പക്ഷേ അത് രണ്ടും ഇപ്പം പൊടിച്ചിട്ടുണ്ട്. പൊടിച്ച് നല്ലതുപോലെ വന്നു. വേറെ ആ ചേച്ചിയൊക്കെ കൊണ്ടുപോയിട്ട് അവർക്കൊന്നും പൊടിച്ചില്ല. ഞാൻ അതിൽ നിന്നൊന്ന് എടുത്തുകൊണ്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മണി പ്ലാന്റ് ഞാൻ ചെയ്തു വെച്ചതാണ്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയണേ. കണ്ടോ ഈ മരം, ഈ മരം ഞാനൊരു ചട്ടിയിൽ, ഇനിയിപ്പോൾ ഒരു നല്ല ഒരു ചട്ടിയിൽ വാക്കി. പക്ഷേ ഒരു വലിയ വേരൊക്കെ ഇറങ്ങണത് കൊണ്ടൊരു പേടിയുണ്ടത്, അതുകൊണ്ട് മുകളിലാക്കി വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. ആ ക്രിസ്മസ് വരപ്പോൾ ലൈറ്റൊക്കെ ഇടാൻ നല്ല ഭംഗിയാണ്. ഇത് എൻ്റെ കുട്ടിയെ ചേച്ചി തന്നതാണ്. ഇത് ഞാൻ കൊടുക്കാൻ വേണ്ടി പൊടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇതും ആ ഫ്രണ്ടിലൊരു തൈ, അത് കൊടുക്കാനല്ല, ഒന്ന് എൻ്റെ ചേട്ടത്തിക്ക് കൊടുക്കാനും ഒന്ന് എനിക്ക് കൊടുക്കാനും. പക്ഷെ ബാക്കി നട്ട് വെച്ചുതാ, അതൊക്കെ പൊടിച്ച് വരുന്നതേ ഉള്ളൂ. ഇത് ഇത് മറ്റേ ചൊടുക്ക് മറ്റേ ഒരു കാ ഉള്ളതാണ്. പക്ഷെ അത് തന്നെയാണോ കൂട്ടുകാരെ? ഇല കണ്ടിട്ട് എനിക്ക് കിട്ടി, ഞാൻ കൊണ്ട് നട്ടതാണ്. ഇത് മുള കറ്റാർ വാഴയും വെച്ചിട്ടുണ്ട്. കുറേ ഇവിടെയും കുറച്ച് സ്ഥലമേ ഉള്ളൂ, എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ മണി പ്ലാന്റാണ് കേട്ടോ. അത് വെയിൽ വേണം, എങ്കിലേ കളർ കണ്ട് ഈ ഇലയാവും. നല്ല രസമുണ്ട് കളർ. ഇത് വെയിലുള്ളിടത്ത് വെക്കണം, പൊടിച്ച് വരണതേ ഉള്ളൂ. ഞാൻ ഇത് പരവൂർ കൊണ്ടുപോകും. ഈ ചെടിയൊക്കെ ഞാൻ പരവൂർ കൊണ്ടുപോകും. ഇവിടെ വെക്കാൻ പറ്റില്ല, പടർത്തി വിടണം. ഞാൻ അടീനിയം പൊടിച്ച് വരുന്നുണ്ട്. ഇതൊരു എന്തോ ഒരു ചെടിയാണ്, നല്ല രസമുണ്ട്. മോളെ കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. ഇതൊരു കുഞ്ഞാലാണ് ഞാൻ പറിച്ചുകൊണ്ടുവന്നത്. മോള് ആ കുറച്ച് കനം വെച്ചിട്ടുണ്ട്, കണ്ടോ, കാണിച്ചു തരാം. കുഞ്ഞൻ. ഇതൊരു ചെടി ചേച്ചിയുടെ കുട്ടിയുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു. പിന്നെ ഒരു ചെമ്പരന്തി വെള്ളത്തിൽ ഇരുന്ന് പൊടിച്ചതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതും വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. ഇത് മാറ്റി നടണം.
അകത്തെ കാഴ്ച കാണിച്ചു തരാമേ. അകത്ത് ഞാൻ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക്കാണ്. ഇത് ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ചെടികൾ ഇവിടെയും. ഇതിനകത്ത് ഫൈറ്ററുണ്ട്, നീല ഫൈറ്റർ. ഇതിൽ പെണ്ണാണെന്ന്, പെൺ ഫൈറ്റർ. ഇതിനകത്ത് അകത്ത കാഴ്ചകളാണ് കണ്ടോ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് കൂട്ടുകാരെ? ചെടികളൊക്കെ കിട്ടിയാൽ സെറ്റ് ചെയ്ത് എങ്ങനെ വെക്കുക, അതൊക്കെ ഒരു സന്തോഷമല്ലേ. ഇതൊക്കെ നമുക്ക് ഈ ചെടികളൊക്കെ വെക്കണതും വളർന്നു വരണതും അതിൻ്റെ ഭംഗിയും ഒക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ, നല്ല രസവുമല്ലേ. ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് കുറച്ച് മീനുകളുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ ഇവിടെയും കുറച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെടികൾ ഇവിടെ താരുണ്ടല്ലേ. ഇതേ കണ്ടോ, വളർന്ന് അത്രയായി. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകൾ. നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം കൂട്ടുകാരെ.